ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഇമ്മച്ചിനെയും കൂട്ടി ഇവരൊക്കെ സ്കൂൾ മുടക്കി ഞാൻ ഇവരെയും കൊണ്ടൊരു പ്രോഗ്രാമിന് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആയിട്ടാണെന്ന് തോന്നുന്നു ഇത്രയും ആൾക്കാരെയും കൊണ്ടുവരണം എന്ന് പറഞ്ഞൊരു പരിപാടി വരുന്നത്. ഇവരിങ്ങനെ എൻ്റെ കൂടെ വരലുണ്ട്, പക്ഷേ കൊണ്ടുവരണം എന്നുള്ള സ്പെഷ്യൽ റിക്വസ്റ്റുമേ പോണൊരു പരിപാടി ഇതായിരിക്കും കേട്ടോ. അപ്പം അഫീഫ് ഉണ്ട് ഇവിടെ. അഫീഫ് സ്കൂളിൽ ഇന്ന് എങ്ങനെയാണ് സ്കൂളിൽ അടി ഉണ്ടായി പറഞ്ഞാൽ എന്താ?
സ്കൂളൊക്കെ പൊല്ലടി. ഞാൻ ഇങ്ങനെ വന്നിട്ട് ഹൂ പറഞ്ഞിട്ട് ഇങ്ങനെ തന്നെ കണ്ടു നിന്നു. അടിച്ചാ എന്നെ കൊണ്ടാവില്ലല്ലോ.
അതേ പറഞ്ഞിക്കണ അടി നടക്കുകയാണെങ്കിൽ
ഞാൻ കരുതി അടി ഇങ്ങനെ ഒന്ന് ചാടി ചവിട്ടി.
ചാടാണ്.
അടിയിലൊന്നും കൂടരുത് കേട്ടോ. അടിയിൽ കൂടി നഷ്ടം വരുന്നവന് പെരക്കും കുടുംബക്കാർക്കും നഷ്ടം ഉണ്ടാവുള്ളൂ. ഒന്നും ഒന്നും സർക്കാരിൻ്റെ വകയിലോ അവിടുന്നൊന്നും കിട്ടൂല. അതിൽ കൂടെ നിൽക്കരുത് കേട്ടോ. അപ്പം സ്കൂൾ ഇട്ട് ഓനെ കൊടുന്നു. ഇമ്മച്ചി ഇന്നതാ അടി കണ്ടിക്കണം,
അടി കണ്ടിക്കണം എന്ന് പറഞ്ഞിക്കണേ. കണ്ടിക്കരുത്, അതിൻ്റെ പേ അയലോക്കത്തിക്കരുത്.
നിൽക്കരുത്.
കാരണം വീഡിയോ ആരെങ്കിലും എടുത്താൽ അതിലും പെടും.
അതിലും പെടും, സസ്പെൻഷനിൽ വരും, ലിസ്റ്റിൽ വരും.
ആ ആ ആ ആ ഒന്നിനും അതല്ലാത്തൊരു പരിപാടി ഇന്ന് ക്ലാസ്സിൽ നടന്നിക്കണല്ലോ. അതെന്താ പറയാത്തത്?
എന്ത്?
എന്ത്
ഓൻ്റെ ക്ലാസ്സിൽ നല്ലൊരു പരിപാടി എന്തോ അടി മാത്രം ആലോചിച്ചിക്കണേ. ഓൻ്റെ ക്ലാസ്സിൽ നല്ലൊരു പരിപാടി നടന്നിക്കണെന്ന് അത് ഓൻ പറയണില്ല.
സമ്മാനം കിട്ടിയോ?
ആർക്കും ഓനോ വേറല്ല കുട്ടികൾക്ക്.
ക്ലാസ് ടോപ്പർ വേറെയുള്ള കുട്ടികളാണ്. ക്ലാസ് റാങ്ക് ടു വേറെ കുട്ടിയാണ്.
ആ അതൊക്കെ വേറെ കുട്ടികളാ.
റാങ്ക് ത്രീ ഒക്കെ വേറെ വേറെ കുട്ടികളാണ്.
പക്ഷെ അതും പറയണ്ടേ.
ആ പരിപാടിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. റാങ്ക് അഫീഫിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാലേ, ആ അപ്പോൾ
അത് ഞാൻ അത് ഞാൻ അല്ലേ ക്ലാസ്സിലപ്പോ
പിന്നെ
ക്ലാസ്സിലുണ്ടെങ്കിൽ അതായത് ഉപസംഹാരം ഏറ്റുവാങ്ങാൻ അവിടെ പ്രത്യക്ഷനാവാൻ
ശിശുദിന ഇനിയല്ലോ ഓനെന്ന് ശിശുദിന അഞ്ചോനെ
ഇന്ന് ശിശുദിനേനി എൻ എസ് എസിന്റെ പരിപാടി
ആ
ശിശു.
പായമ്പാട് അങ്കലവാടിക്ക് പോയി. അങ്കലവാടിത്തെ കുട്ടികൾക്കൊക്കെ ദേ മറ്റേ ഏത് ജോണി ജോണി യെസ് അപ്പ് ആ പാടിയിട്ട് കുട്ടികൾ തിരിച്ചു പാടില്ലേ, ഓൽക്കാവൊന്നും അറിയില്ല.
അതൊക്കെ പാടി കൊടുത്തു.
ആ
ഓലൊക്കെ ഉണ്ട് മറ്റേ ഇല്ലുമിനാറ്റി ഓൽക്ക് എന്ത് ജോണി ജോണി
ആ
പായമാണ് അങ്ങനെ വേണ്ടിയിട്ട് കുട്ടികൾക്കൊക്കെ പണ്ടത്തെ പോലെ ജോണി ജോണി ടിങ്കിൾ ടിങ്കിളൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഫുള്ള് ഇല്ലുമിനാറ്റി കൂടത്തുള്ളൊക്കെയാണ് കുട്ടികൾക്കൊക്കെ കിട്ടണമെന്നാണ് പറഞ്ഞത്.
ഏ അതുണ്ടല്ലേ.
എന്തായാലും നമുക്ക് പോയൊക്കെ ഈച്ചു ഉണ്ട്. ഈച്ചു ഫുൾ കോസ്റ്റ്യൂമിലാണ് കേട്ടോ. ചുമപ്പും ചുമപ്പും ചുമപ്പും, ഏയ് ചുമപ്പ് ഷൂ, ചുമപ്പ് ഷർട്ട്, ചുമപ്പ് വാച്ച്, സീന് തീറിട്ടാ.
ഈച്ചുവിനൊന്നും എടുക്കാല്ല.
എന്നാ പോവല്ലേ? അപ്പൊ നമ്മളെ കൂടെ ബെഞ്ചി ഉണ്ട് ട്ടാ. ഓ ടണ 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 ട.
ബെഞ്ചി ആയില്ലേ? ഇന്നെന്താ എല്ലാവർക്കും എല്ലാവർക്കും പറ്റിയേ?
അപ്പൊ എല്ലാവരും വൃത്തിയുള്ള കോസ്റ്റ്യൂമിൽ കുറേ കാലത്തിന് ശേഷമാണ് പോണത്. മറ്റേ അല്ല അലവലൊക്കെ ഇട്ടാണ്ട് പാർട്ടി വേസ് ഇട്ടാണ് പരിപാടിക്ക് പോകട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മൾ പോകാനുള്ളത് മേയ്ത്ര ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ നിന്ന് പീഡിയാട്രിക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് ശിശുരോഗ വിഭാഗം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലോഞ്ചും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിന് നമ്മളാണ് അതിഥികളായി വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പോയോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം അവിടെ എത്തിക്കഴിഞ്ഞു. നിഹാൽക്കുണ്ട്, ഈച്ചുണ്ട്, ഇമ്മച്ചിണ്ട്, ബെഞ്ചിണ്ട്, അഫിണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഇതാ ബ്ലോക്കിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഈ ബ്ലോക്ക് കഴിഞ്ഞിട്ടാണ്ട് എത്തണം കേട്ടോ, പോയേക്കാം. അപ്പോൾ ഇതാ നമ്മൾ സംഭവ സ്ഥലത്ത് എത്തിട്ടാ.
കെൻസാണോ മുന്നിൽ തന്നെ ഉണ്ട്. ഹായ്, എന്താ വരാനോ ഒഴിവില്ലല്ലോ. ക്യാമറ ക്യാമറയും കൂട്ടിമുട്ടിട്ടാ.
വരി വരി വരി, ഞാനുണ്ട്. അടിക്ക് അടിക്ക്, ഞാനവിടെ പോയിട്ട്.
വാ, പ്രതീക്ഷിക്കാത്ത അതിഥിയാണ് ഓടിപ്പോയത് കേട്ടോ. ഇതിലെ പോയൊക്കെ ശരി പോയേക്കാ അങ്ങോട്ട്. ഈച്ചോ ഈച്ചോ ഈച്ചു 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 ഈച്ചു. ഓക്കെ, പിന്നെ വിളിച്ച ആള്
ശ്യാമ.
ശ്യാമ പോരാണ്. ഹായ്, നിങ്ങൾ അച്ചുവിൻ്റെ
ആ, ഷ- എന്താണ് ഷാനു അല്ലേ?
ആ കോണ്ടാക്ട് ചെയ്തോ?
ഷാനു ആ- ആള് കണക്ട് ചെയ്ത് ഞാൻ.
Okay okay. ആ ഇവിടെ ഇമ്മച്ചി വന്നപ്പോ തന്നെ ഏതോ ആൾക്കാരെ കിട്ടിയിട്ടുണ്ടോ അവിടെ വർത്താനൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ്.
ഓർമ്മയുണ്ടോ?
ഹായ്, എന്താ വിശേഷം?
അന്ന് കാണിക്കാൻ വന്നില്ലേ അല്ലേ?
ആ എന്താ വിശേഷം?
അന്ന് കാണിക്കാൻ വന്നല്ലേ?
അന്ന് വന്നേനു.
ഓ, അത് ശരി. അതിപ്പോ എത്രയായി?
ഇല്ല, വൺ ഇയർ ആവണുള്ളൂ, വൺ ഇയർ ആവണുള്ളൂ, വൺ ഇയർ ആവണുള്ളൂ.
വൺ ഇയർ ആവുന്നുള്ളൂ അല്ലേ?
അന്ന് പിന്നെ ആ
നമ്മൾ വിചാരിച്ചില്ല അന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടോ.
അന്ന് എന്തിനു വന്നേ?
അന്ന് എനിക്ക് ലിഗമ
അന്ന് എന്തിന്? അന്ന് ഏതോ ഒരു കാലിന്
മുട്ട് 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 സമീർ അലി.
ലിഗമെന്റിന് ആ സെമിറലി സാറ്.
സമീർ അലി സാറ്. ആ, ശരി.
പിന്നെന്താ അടുത്തടുത്ത?
ഓ
അതുപോലെ
അവള് അബുദാബിന്നേ വന്നതാ.
ആ
അതിനല്ല അവള് കാണിക്കാൻ വന്നിരുന്നു. ഞാൻ
എന്താ വിശേഷം? സുഖം. അന്ന് കണ്ടതാണ്.
അവരെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഫാമിലിക്ക്
ഇല്ലില്ല, പിന്നെ ഫിസിയോതെറാപ്പി ചെയ്തിങ്ങനെ. Okay okay, welcome.
ഫാമിലിക്ക്.
Okay, okay. Anyway, uh, we'll wait for his feedback.
Hi hi sir, hi
ആ C
Then uh,
hi. എന്താണ് വിശേഷം?
ഓ അലഹമില്ല.
സോ
ഇങ്ങനെ പോകുന്നു. ആരും കൂടെ വന്നിട്ടില്ല. നിങ്ങള് ഫാമിലി ആയിട്ട് ആരുടെ
വരുന്നുണ്ട് വരുന്നുണ്ട് അവര്.
അവര് ബാക്കിലുണ്ട് സർ.
മൂപ്പരെ മാത്രമേ നിങ്ങൾ കൊണ്ടുവന്നു.
ആള് വന്നതാണ് അവര്.
ഓല് വരുന്നുണ്ട്.
ഒറ്റക്കാക്കണ്ടല്ലേ അവിടെ?
അല്ല, അവര് ഷാനുണ്ട് കൂടെ.
ആയി ആയി, ഇരിക്കപ്പാ, ഇരിക്കും.
ആ
നമ്മളിവിടെ ആദ്യമായിട്ടാ മൈത്രയില്?
ഞാൻ കാണിക്കാൻ വന്നിട്ടുണ്ട്. ഞാൻ ഇ എൻ ടി ഡോക്ടറെ അടുത്ത് വന്നിട്ടുണ്ട്.
അതെയാ, ഇരിക്കും ഇരിക്കും.
പിന്നെ നമ്മുടെ സെം ഓർത്തോൻ്റെ സാറ് സെമി ആ സമീർ അലി സാറടുത്ത് വന്നിട്ടുണ്ട്.
നമ്മളെ സമീർ അലി സാർ,
അങ്ങനെ രണ്ട് പ്രാവശ്യം.
എല്ലാവരും ഉണ്ട്, നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്.
ആ എല്ലാവരും ആ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട് അത് കാണിക്കാൻ.
നല്ല ടീമായിരിക്കില്ലേ? വേറെ എങ്ങനെ പോകുന്നു ബാക്കിയെല്ലാം?
ഉഷാറായിട്ട് പോകണു അൽഹംദുലില്ലാ.
ശരിക്കും ഹനാന്റെ നാട് ഇവിടെ തന്നെയാ, കോഴിക്കോട് തന്നെയാ?
ഞാൻ നിലമ്പൂര്, നിലമ്പൂർ ബേസ്ഡാണ്, മലപ്പുറം.
നിലമ്പൂർ, മലപ്പുറം. എല്ലാം കുട്ടികളെത്തിയ
അനിയന്മാരുണ്ടാവും. ഇത് അനിയനാണ്,
സിഇഒ
ഇത് അനിയനാണ്,
സിഇഒ.
ഉമ്മച്ചിയാണ്.
ഒരു ഇരിക്കണം.
ആ
കുട്ടികളുണ്ടെന്ന് പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ടില്ല.
ചെറിയ കുട്ടികളാ? ഇല്ലില്ല.
നമ്മളെ പോലെ കുടുങ്ങി നമ്മളെ പോലെ കുടുങ്ങിയിട്ടില്ല അല്ലേ? പതുക്കെ ഉമ്മ സമയമെടുത്ത് ചെയ്തേ. അതന്നെ അല്ല
ആ ഓന് വെടിവെച്ചിട്ട് ബാനൊക്കെ കിട്ടണ ആളാ.
ആണ് ഞാനാ
ഓവറായിട്ട് കൊന്നു തീർത്തിട്ട്.
ഓവറായിട്ട് വെടിവെച്ചിട്ട്.
അങ്ങനെ എന്താ അത് അതെങ്ങനെ പറ്റും?
ഇപ്പൊ അടുത്ത് അതിലാണ് പബ്ജിയിലല്ലേ? എത്ര ആളെ
ഏതാ ഈ പബ്ജിയില്?
ബി ജി എം ഐയിൽ അങ്ങനെ ഒരു പ- പ- പതിവിലേറെ കൂടുതൽ കില്ലെടുത്ത്, അപ്പോൾ ബാൻ കിട്ടി.
അതെന്താ അങ്ങനെ അവർ പ്രോത്സാഹിപ്പിക്കണ്ടല്ലേ?
ആ റോ ഓല് റോബോട്ട് കളിച്ചു എന്നുള്ളതിൽ ഓല് ബാൻ ചെയ്തു.
ഓ അങ്ങനെ
പക്ഷെ ഓൻ തന്നെ കളിച്ചതാ.
ഏഴ് വൺ വീക്ക് ബാന്.
അത്രയും സ്കിൽഡായിട്ട് ഓൽക്ക് റോബോട്ടാണ് തോന്നി ബാൻ കിട്ടി.
വീട്ടില് വീട്ടില് ഇതാ കമ്പ്യൂട്ടറിൽ കളിക്കുക.
കമ്പ്യൂട്ടറിൽ കളിക്കും, പി എസ് ഫൈവിൽ.
ആ.
അപ്പോൾ ഇത് നമ്മൾ നേരെ വന്ന് ഹോസ്പിറ്റലിൽ സാറിനെയും സി ഒ സാറിനെയും എല്ലാവരെയും കണ്ടിട്ട് നമ്മൾ നേരെ വന്ന് ഇനി ഇവരുടെ കമ്മ്യൂണിറ്റി സെൻറ്ററിലാണ് നമ്മളെ പ്രോഗ്രാം നടക്കുന്നത് കേട്ടോ. ഞാനുണ്ട്, ഈച്ചുണ്ട്, കെൻസുണ്ട്, നിയാളുണ്ട്, എല്ലാവരും ഉണ്ട്. ഐ അതാ ഹർഷിക്ക് നടന്നു വരുന്നുണ്ട് അകലകളിൽ നിന്ന് പരിപാടി അറിഞ്ഞുകൊണ്ട് ഓഫീസിൽ നിന്നും. അപ്പോൾ ഹർഷി എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഉള്ളിൽ കയറിയേക്കട്ടാ. അത് പറഞ്ഞു സാറ്.
നിലമ്പൂർ എവിടെ വീട്?
ഞാൻ പൂക്കോട്ടും മാഡം. ഇക്ക
Chief guest for the day
hi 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 hi
ഇതാണ് നമ്മുടെ ചീഫ് ഗസ്റ്റ് കേട്ടോ.
Hanan Shah എത്തിയിട്ടുണ്ട്.
hi hi shake hand shake hand hi hi
എല്ലാവരും ഷൈക്കിൻ്റെ കൊടുക്കുക, ഒരു ഷൈക്കിൻ്റെ കൊടുക്ക്.
അപ്പൊ നമ്മുടെ കുട്ടി ചാച്ചീസ് എല്ലാവരും കൂടിയിട്ട് നമ്മുടെ ഹനാൻ ഷായെ welcome ചെയ്യുകയാണ്, റിസീവ് ചെയ്യാണ്.
hi
അപ്പൊ നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാം എല്ലാവർക്കും.
hi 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 hi.
മക്കൾ നടക്കണ്ടേ? നടക്കണ്ട, നടക്ക് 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 നടക്ക്.
ഓരോന്നുണ്ടോ? ഈച്ചു ഓഫി വാ വായോ വായോ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ മൈത്ര ഹോസ്പിറ്റലിന്റെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റിന്റെ ലോഞ്ചിങ് സെറിമണിക്കായിട്ട് നമ്മുടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് എത്തിയിരിക്കുന്നത് ഹനാൻ ഷാ ആൻഡ് ഫാമിലിയാണ്.
നടന്നോളി, കുറച്ച് സ്പീഡിൽ നടന്നോളി.
Please welcome.
വായോ വായോ.
So once again, yes, ladies and gentlemen, a big round of applause is for the
To start obstetrics, gynecology, pediatrics, and uh, always we have been moving with the public uh, demand or the popular demand, and maybe two years ago we launched our obstetrics and gynecology, and it has taken off very well.
Now the children who have been born in Meitra are old enough and they have been asking us to provide their care. We were born in Meitra, but why don't you take care of us as we grow older as children? So to meet that demand as well, now we are launching our, uh, pediatric department, the, the what do you call the comprehensive pediatric care, including general pediatrics, pediatric surgery and whatnot. I'm sure Doctor Anand will be listing out all the specialities that we have in pediatrics under Meitra now.
Yes, make some noise and with a thunderous round of applause, let's welcome on stage our chief guest Hanan Shah along with the family. Please join us on stage. So yes, Hanan Shah is such a very personality who doesn't need any special introduction.
വായോ വായോ, കൂടെ വായോ വായോ.
കാരണം സോഷ്യൽ മീഡിയയിലേക്ക് കഴിഞ്ഞ കഴിഞ്ഞ ഫ്യൂ ഇയേഴ്സ് ആയിട്ട് മൂന്ന് നാല് വർഷം കൊണ്ട് ഇത്രയും popular ആയിട്ടുള്ള, കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും ഒരു ശിശു ഉണ്ടാവുന്നുള്ളത്.
Thank you so much, thank you so much.
ഓരോ ഇന്റർവ്യൂവിലും ഹനാൻ പറയുന്ന കാര്യം ഞാൻ ഒരു കുട്ടിയാണെന്നാണ്. Yes, he is a kid. Just ഇൻസ്റ്റഗ്രാമിൽ മാത്രം one point four million followers ആണ്. യൂട്യൂബിൽ it crossed five lakh plus. So yes, once again, all together, let's give a big round of applause for him. So Hanan ഷായുടെ കൂടെ ഹനാന്റെ ഫാമിലിയും നമുക്ക് യൂട്യൂബിലാണെങ്കിലും വീഡിയോസിലാണെങ്കിലും കാണാൻ സാധിക്കും. And we are moving to the the grand launching ceremony. നമ്മൾ സ്ക്രീനിലാണ് ഒരു ലോഞ്ചിങ് കാണുന്നത് with motion graphics. So please be be on both sides. So Hanan Shah ready ആണല്ലോ?
Okay, ഇതാണ് അവിടെ തന്നെ.
So yes, uh, Hanan, please be in center. Okay. So the waiting is getting over. നമ്മുടെ ശിശുദിനത്തിൽ നമ്മുടെ കുട്ടികൾക്കായി, മലബാറിലെ കുഞ്ഞുങ്ങൾക്കായിട്ട് കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിൽ ഒരു സ്നേഹ സമ്മാനമാണ് ഇന്ന് നമ്മളിവിടെ ലോഞ്ച് ചെയ്യുന്ന പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റ്, സമ്പൂർണ്ണ ശിശുരോഗ വിഭാഗം. So yes, ladies and gentlemen, proudly presenting the newly launched department, സമ്പൂർണ്ണ ശിശുരോഗ വിഭാഗം നമ്മുടെ മൈത്ര ഹോസ്പിറ്റലിന്റെ സ്നേഹ സമ്മാനമാണ്. So yes, I again requesting everyone to stay back. നമ്മുടെ
കേക്കൊക്കെ
ആ എന്നോട് അന്ന് ഫോക്കസ് ചെയ്യാൻ പറഞ്ഞോ.
So yes, all the doctors and the guests, please move center.
വായോ വായോ, വരി വരി വരി.
എല്ലാവരും എല്ലാവരും ജോയിൻ ചെയ്യാം. And all the കുട്ടി ചാച്ചാജീസ്,
ഓരോ
നമ്മുടെ ചാച്ചാജീസ് ഒക്കെ എല്ലാവരും സ്റ്റേജിലേക്ക് വരാം.
മുന്നിലേക്ക് എല്ലാരും വരൂ, എല്ലാരും വരി വരി, വായോ വായോ വായോ. ആ ഒന്ന്, ആ രണ്ട്. എടുക്കല്ലിട്ടാ, എടുക്കാനായിട്ടില്ല, ആയിട്ടില്ല ആയിട്ടില്ല, അവര് വരട്ടെട്ടാ. വരി വരി, ഇങ്ങോട്ട് വന്നാണ്, ഇങ്ങോട്ട് വന്നാണ്, എല്ലാരും ഇങ്ങോട്ട് വായേ. വായോ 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 വായോ. അതിനെ സൈഡ് കിട്ടാണ്, ഇവിടെ അല്ല,
നമ്മുടെ കേക്ക് കട്ട് ചെയ്യുമ്പോൾ രണ്ട് സൈഡിലും
അല്ല ഇങ്ങോട്ടാക്കാന ഇങ്ങോട്ടാക്കാൻ.
ഡോക്ടേഴ്സിന്റെയും ഫ്രണ്ടിലായിട്ട് നിൽക്കാം.
തൊപ്പി തൊപ്പി ട്രാൻസ്
നമ്മുടെ സെന്റർ ഒന്ന് ക്ലിയർ ചെയ്ത് വിടാം.
ആയിട്ടില്ല ആയിട്ടില്ല.
സെന്റർ ഒന്ന് ക്ലിയർ ചെയ്ത് രണ്ട് സൈഡിലേക്കുമായിട്ട് നിൽക്കാം.
എന്താ തരൂട്ടാ? ഓല് തിന്നോട്ടെ തിന്നോട്ടെ തിന്നോട്ടെ. ഇങ്ങോട്ട് വരി, വായോ വായോ. ഒരാള് വെട്ടി കഴിഞ്ഞാൽ കത്തി തരൂട്ടാ. ഏ
അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പെർമിഷനോട് കൂടിയിട്ട് നമ്മുടെ ന്യൂലി ലോഞ്ച് ഡിപ്പാർട്ട്മെന്റിന്റെ ലോഞ്ചിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മളത് അതിന്റെ ഒരു സെലിബ്രേഷൻ കേക്ക് കട്ടിംഗ് കൂടി ഇവിടെ നടത്തുകയാണ്.
ഓല് തിന്നല് തുടങ്ങി കുട്ടികളെ.
നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ചീഫ് ഗസ്റ്റ് ഹനാൻ ഷായും നമ്മുടെ കുട്ടി ചാച്ചാജീസും പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ ഡോക്ടേഴ്സും നമ്മുടെ C E O and doctor Nihal എല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ട്.
ആ എല്ലാരും എല്ലാരും കഴിച്ച് കട്ടെ കട്ടെ
Okay, here we go. One, two, three, go! All of you together. A thunderous round, round of applauses.
പറഞ്ഞ. One second one second. ഇവിടെ വായോ വായോ വായോ.
നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് നമ്മുടെ മനോഹരമായ
അങ്ങോട്ട് നോക്കിയേ, ചിരിച്ചേ ചിരിച്ചേ, അങ്ങോട്ട് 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 നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ. ഓയ് ഓയ്,
എല്ലാവരും റെഡിയല്ലേ?
റെഡി.
ചാച്ചീസ് എല്ലാവരും റെഡിയല്ലേ?
ഓയ് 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 ഓയ്, അങ്ങോട്ട് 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 അങ്ങോട്ട്, ഓയ്ഷ് പടച്ചോനെ അങ്ങോട്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ ഏതായാലും നമ്മുടെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റിന്റെ ലോഞ്ചിങ് സെറമണിയിലാണ്. നമുക്ക് ഇത്രയും കുട്ടികൾ ഇവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെ.
കൂടുതലായിട്ടൊന്നും പറയാനില്ല. എനിക്ക് സിഇഒ സാർ ഫസ്റ്റ് ഞാൻ സിഇഒ റൂം പോകുന്നവർ പറഞ്ഞപ്പം നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യുക എങ്ങനെയാ വെച്ചാൽ ഒരു വലിയൊരു ഹോസ്പിറ്റലിൻ്റെ സിഇഒ, അപ്പം ഒരിക്കലും ഒരു സ്വീറ്റ് ഫേസ് നമ്മളാരും എക്സ്പെക്ട് ചെയ്യൂല. ഒരു കുറച്ചൊക്കെ ഒരു ഹാർഷായിട്ടുള്ള ഒരാളെ പ്രതീക്ഷിച്ചാണ് ഞാൻ അവിടെ പോയത്. അതിൽ വന്നപ്പോൾ തന്നെ ഹനാൻ വരൂ ഇരിക്കൂ. അപ്പൊ ഞാൻ ആള് മാറിയ സിഇഒ ഞാൻ വിചാരിച്ചു വേ സാർ സൈഡിൽ നിന്ന് വന്നേ, വേറെ റൂമിൽ നിന്നിട്ട് ഹായ് എന്തൊക്കെയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വേറെ സിഇഒ വേറെ വരാനുണ്ടാവും വിചാരിച്ചു. അപ്പോൾ സാർ തന്നെയായിരുന്നു. അപ്പോൾ ആക്ച്വലി സാർ നമ്മളോട് ഓരോരുത്തരോടും ആ, വളരെ സ്വീറ്റ് ആയിട്ടായിരുന്നു ഓരോ ഞങ്ങളുടെ കാര്യങ്ങൾ ചോദിച്ചത്, ഞങ്ങളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞത്, അനിയന്മാരെന്ത് ചെയ്യണു, ഉമ്മ എത്രത്തോളം ബുദ്ധിമുട്ടുന്നു ഞങ്ങളെ നോക്കി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നതിലെല്ലാം സ്വീറ്റായിട്ട് സാർ ചോദിച്ചറിഞ്ഞു. അപ്പോൾ അപ്പം എന്നോട് ആ, എനിക്ക് പാടി ശീലമില്ലാത്ത പാട്ടാണ്, എന്നാലും കുട്ടികൾക്ക് എല്ലാവർക്കും വേണ്ടി ആ, വാവാവോ വാവേ പാടാൻ പറഞ്ഞിരുന്നു. കേട്ട് പരിചയമുള്ള പാട്ടാണോ? പരിചയമുണ്ടോ? കേട്ടിട്ടില്ലേ? ഒരു കുമ്പിൾ പൈമ്പാലേ കുറുമ്പന്നു വേണ്ടു, ഒരു കുഞ്ഞിക്കുറിമുണ്ട് ഉടുക്കാനും വേണ്ടു. ഒരു കുമ്പിൾ പൈമ്പാലേ കുറുമ്പന്നു വേണ്ടു, ഒരു കുഞ്ഞിക്കുറിമുണ്ട് ഉടുക്കാനും വേണ്ടു. കണ്ണനുണ്ണി നിന്നെ നോക്കി കണ്ണു വയ്ക്കും നക്ഷത്രം നാവൊരു പാടിയൊഴിഞ്ഞു തരുവിൻ നാടൻ പുള്ളുവനെ. ബാക്കി വരി എല്ലാരും കൂടെ പാടാം. ഓക്കെ, പാടൂലേ? എല്ലാവർക്കും അറിയുന്ന പാട്ടാണ്, ചെറുപ്പം തൊട്ട് എല്ലാവരും. ഇനിയിപ്പോ ഡോക്ടേഴ്സ് ആണ് പറഞ്ഞാലും പ്രൊഫഷണൽസ് ആണ് പറഞ്ഞാലും പാട്ട് കേൾക്കാതെ വന്നിട്ടൊന്നും ആരും ഉണ്ടാവില്ല. വാ വാ വോ വാവേ വന്നും മകൾ സമ്മാനം പാടി എല്ലാരും പാടാറുണ്ട്. ആ വാ ആക്ഷൻ ഇട്ടാ പോരാ, ഞാൻ ഞാൻ ഒരു വരി പാടിത്തരാം, കൂടെ പാടിയാ മതി. വാ വാ വോ വാവേ വന്നും മകൾ സമ്മാനം തങ്കനിലാക്കിണ്ണം കുനിവിൻ ചെറുമരുകിൽ ചാത്താം ചന്ദനം പൊന്നിൻ പാദസരങ്ങൾ പണിഞ്ഞു തരുന്നത് ആരാ? തൂമിന്നൽ തട്ട വാവാവോ വാവേ വന്നും മകൾ സമ്മാനം ഇങ്ക് തരാൻ മേലെ തങ്കനിലാക്കിണ്ണം കുനുകുനിൻ ചെറുമരുകിൽ ചാത്താം ചന്ദനം പൊന്നിൻ പാദസരങ്ങൾ പണിഞ്ഞു തരുന്നത് തൂമിന്നൽ തട്ടാ. Thank you so much.
Thank you so much Hanan. എന്തൊരു സുഖമായിരുന്നു അത് കേൾക്കുമ്പം. അവസാനിക്കാതെ ഇരുന്നോട്ടെ എന്ന് ആഗ്രഹിച്ചു പോയി അല്ലേ? And you sang it better than the original. <laughs> Thank you so much, and again request you to stay back.
Thank you, thank you so much. എന്താ വെച്ചാല് നമുക്ക് എല്ലാ- നമ്മളെല്ലാ പ്രോഗ്രാംസും വരും. ഇപ്പൊ ഇന്നലെ ഞങ്ങള് കോട്ടയത്തേനി. ഇന്നലെ രാത്രി ട്രെയിൻ ഇറങ്ങി രാവിലെ നെ- നാട്ടിലെത്തിയിട്ടാണ് വന്നത്. പിന്നുള്ള പരിപാടി ബാംഗ്ലൂര്, ബാംഗ്ലൂര്, കണ്ണൂര്, കാസർഗോഡ്, തിരുവനന്തപുരം. ഇവിടേക്കൊന്നും ഞങ്ങൾക്ക് ഇമ്മാനെടുത്തിട്ട് പോകാൻ പറ്റണില്ല. പിന്നെ ഞാൻ കോഴിക്കോട് പ്രോഗ്രാംസിൽ വളരെ റയറാണ്. ഒരു വട്ടം അവിടെ മുമ്പ് കുറച്ച് ക്രൗഡ് കൂടി സീനായതിനു ശേഷം ഞാൻ ഇതുവരെ കോഴിക്കോട് പ്രോഗ്രാംസ് ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പൊ ഇനി ഇൻഡോർ വരുമ്പോൾ മാത്രം അറ്റൻഡ് ചെയ്യലുള്ളൂ. അപ്പം എപ്പോഴും നമ്മൾ മുമ്പ് ഉമ്മാനൊരു പരിപാടി കൊണ്ടുവരും, അത് കുറേ ദൂരെ ഇരുന്നിട്ടാണ് ഉമ്മ കണ്ടത്. അപ്പൊ ഇത്ര അടുത്തിരുന്ന് ഉമ്മാക്ക് കാണാൻ പറ്റിയത് ഇപ്പോൾ ആൾക്കാർ ലോകത്തുള്ള എല്ലാവരും ഞങ്ങൾ അടുത്തിരുന്നും ദൂരെ നിന്നും അകലൊന്നും ഇവിടുന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത്രയും അടുത്തിരുന്ന് ഉമ്മാക്ക് കാണിപ്പിച്ചു കൊടുത്തത് മേയ്ത്ര ഹോസ്പിറ്റലാണ്. Thank you so much.
ഏയ് സാ
ഇമ്മച്ചി ഇമ്മച്ചി ആക്ച്വലി
ഇതാണ് പാട് തന്നെയാണല്ലോ.
എനിക്ക് പണിയാണ് പോയത്, ഒരു പണി.
എനിക്കറിയില്ല, ഞാൻ പണ്ട്
അപ്പൊ ഉമ്മച്ചി പണ്ട് ഇമ്മയും ഇപ്പയും ദൂരദർശൻ ചാനലിൽ പാട്ട് പാടാൻ പോയി. ഒരു പെരുന്നാൾ പ്രോഗ്രാമിനൊക്കെ പോയ പഴയ വിഷ്വൽസ് ഉണ്ട്. അത് ഇ- ഇപ്പാന്റെ ഫോണിലാണ്. അന്ന് ഏത് പാട്ടാ പാടീനെ എനിക്കറിയാം. ശവ്വാലിന്നം പിളിമാനത്ത്
പിളിമാ നോളിയായി മിന്നും.
ഷൗക്കിന്നൊളിവായി.
ഐ വേണ്ട,
അപ്പൊ അന്ന് പാടിയിട്ട് നിർത്തിയതാണ്. പി- വേറെ ഏതെങ്കിലും പാട്ടറിയാമോ?
രണ്ട് വരി പാടും.
വേറെ വേറെ.
രണ്ട് വരി. തുടരമദ്ദളവും മുരശൊട് മറുവ ഒറ്റകളും ഭജയോട് തുടികൾ ദഫുകളും കൈമണി ധ്വനികൾ താശികളായി. തുടരമദ്ദളവും മുരശൊട് മറുവ ഒറ്റകളും ഭജയോട് തുടികൾ ദഫുകളും കൈമണി ധ്വനികൾ താശികളായി.
മാപ്പിളപ്പാട്ട് ഇനി.
സെൽഫി എടുക്കും.
ഉമ്മ അവിടെ ഹഗ്
ഉമ്മ അവിടെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കാ. ഓക്കെ,
Thank you.
അസ്സലാമലൈക്കും. Long time no see. എന്താ വർത്താനം? ബലകിന്റെ തുടക്കം മുതൽ എന്റെ പിള്ളേരാണ് ചാട്ടി. ആ ആ ആ ഒരു സെക്കൻഡേ. ഓക്കെ welcome. ഓ okay, ഇല്ല ഇല്ല, നോ പ്രോബ്ലം. ഓക്കെ. ആ ആ ആ ഓക്കെ Okay hi.
Thank you. ഇവിടുത്തെ ആശാ വർക്കേഴ്സാ.
ആ ഓക്കെ, വരി വരി, ഒരു ഫോട്ടോ എടുക്കാം എല്ലാവർക്കും കൂടെ. അപ്പോൾ നമ്മൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഇമ്മച്ചിനോടും ഈശിനോടൊക്കെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്താൽ ജസ്റ്റ് വാക്ക് അറൗണ്ട് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ മേയ്ത്ര ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലാണുള്ളത്. ഞാൻ ആക്ച്വലി ഇവിടെ മുമ്പ് വന്നിട്ടുണ്ട്. എനിക്ക് കാലിന് പ്രശ്നം വന്ന ടൈമിലും അതുപോലെ ത്രോട്ടിന് സീം വന്ന ടൈമിലും ഞാൻ ഇവിടെ ഇ എൻ ടിയിലും ഓർത്തോയിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോണത് കുട്ടികളുടെ വിഭാഗമാണ്. ഇവിടുന്ന് എൻട്രൻസിൽ നിന്ന് നേരെ പോയി ലിഫ്റ്റ് എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ഈ ഒരു
ഡോക്ടർ ഷാസിയ, ഞാൻ പരിചയപ്പെട്ടായിരുന്നു, ഓർമ്മയുണ്ടോ? സ്റ്റേജിൽ വെച്ച്. അല്ലല്ല, നഴ്സിംഗ് മാനേജറാ.
മെഡിക്കൽ ആ നഴ്സിംഗ്. ഓക്കെ.
ഇതെന്റെ മോള്. ഉമ്മ വന്നില്ല. ഇതാണ് ഞങ്ങളുടെ റിസർച്ച് പീഡിയാട്രിക്സിന്റെ പ്ലേ ഏരിയ. ഇത് ഇവിടെ രജിസ്റ്റർ ചെയ്യുന്നു. ഇതെല്ലാം പീഡിയാട്രിക്സിന്റെ ഒ പി ഡീസ് ആണ്.
ആ ആ ആ
ഇവിടെ തന്നെയാണ് ബ്ലഡ് സാമ്പിൾ കളക്ഷനും എല്ലാം എല്ലാം ഇവിടെ തന്നെയാണ്.
ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഗൈനക്കിൻ്റെ ഗൈനക്ക് ആൻഡ് പീഡിയാട്രിക്സ് നിയോനാറ്റോളജി എല്ലാം ഇവിടെയാണ്.
ആ
ഇത് ഗൈനക് ഡിപ്പാർട്ട്മെന്റിന്റെ ഡോക്ടേഴ്സ് ഇരിക്കുന്ന വിസിറ്റിംഗ്. ഞങ്ങളുടെ നിയോനാറ്റോളജിസ്റ്റ് ആണത്, ഡോക്ടറാണ് കേട്ടോ.
ഹായ്. ആ ഇതിമ്മ പേര് വെച്ച ആൾക്കാരെ ചിലപ്പോൾ എല്ലാവരെയും വിളിച്ചത്.
എല്ലാവരെയും വിളിച്ചത്. യെസ്, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ആയിരുന്നു. ഇതാണ് ഡിപ്പാർട്ട്മെന്റ്.
ആ പരിപാടി
ഇത് ഗൈനക്. അത് അവിടെ കുറെ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
കുട്ടികളാണ് സൗണ്ട്.
അ- അല്ലല്ല, എന്റെ കുട്ടികൾ, എന്റെ സ്റ്റാഫ് കുട്ടികൾ.
ആ
ഇതാണ് ഞങ്ങളുടെ I P D area. ഇവിടെയാണ് പേഷ്യന്റ് അഡ്മിറ്റ് ആകുന്നത്. ബലൂൺസ് ഒക്കെ കണ്ടോ? ഇവരെല്ലാം വെയിറ്റ് ചെയ്യുക. രാവിലെ മുതലേ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നിൽക്കാതെ ഹനാൻഷയെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഞങ്ങൾ കഴിഞ്ഞിട്ട് പാട്ട് കണ്ടു. ഞങ്ങൾ വന്നു.
ആ, നിങ്ങളിവിടെ കണ്ടാ.
ഞങ്ങൾ അതിനുമുമ്പ് പോന്നു. ഇവർക്ക് ഫോട്ടോ എടുക്കും. വാ, ഇവിടെ നിന്നാലോ? ഇവിടെ വെട്ടത്തിൽ നിന്നാലോ? ഞാനില്ലാത്ത സെൽഫി ഇവരെടുത്ത് തരും.
എല്ലാവരും ഉണ്ട്. വൺ സെക്കൻഡ്, ഒന്ന് മിനിറ്റ്, ഒന്ന് മിനിറ്റ്.
വാണി, കുറച്ച് പൊങ്ങാൻ കാണുന്നില്ല.
ഓക്കെ,
ഉമ്മേനെ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു. ഉമ്മേനെയും ഉമ്മാനെയും വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു.
വിളിക്കാം, ഇങ്ങോട്ട് കൊണ്ടുവരാം.
അയ്യോ, എന്റെ ഡ്യൂട്ടിയിൽ ആരുമില്ല, കാണാൻ പറ്റാത്തില്ല. നിങ്ങൾ ഒരാളെ ഉള്ളടാ?
ഹായ്.
അങ്ങനെ ഉണ്ടല്ലേ?
പരിപാടിക്ക് വരാൻ പറ്റിയില്ല അല്ലേ?
വരാൻ പറ്റിയില്ല.
ഡ്യൂട്ടിയിലാണ്.
കുഞ്ഞു പിള്ളേര് കിടക്കുന്ന I C ആണിത്.
ആ ആ
കുഞ്ഞ് ജനിച്ചു വരുന്ന പിള്ളേരെ കിടക്കുന്നത് ഇവിടെയാണ്. ഇതിലാണ് ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ കിടക്കുന്നത്. ബെഡ്ഷീറ്റ് വിരിച്ചിട്ട്.
ആ മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
ഇത് നമ്മുടെ ഒരു പീഡിയാട്രീഷ്യൻ
നമ്മൾ പരിചയപ്പെട്ടു, പരിചയപ്പെട്ടു.
നമ്മൾ പരിചയപ്പെട്ടതാണ്. ഇത് നിയോനാറ്റോളജി ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ യൂണിറ്റിൽ പെട്ടതാണ്.
ആ. അപ്പോൾ ഇത് നമ്മൾ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഒരു വേറെ തന്നെ എക്സ്പീരിയൻസ് ഇട്ടാ. കാരണം നമ്മൾ യൂഷ്വലി പോകുന്ന പ്രോഗ്രാംസിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് ഡോക്ടേഴ്സിൻ്റെ മുന്നിലൊക്കെ പെർഫോം ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ലാസ്റ്റ് ഞാൻ പെർഫോം ചെയ്തിരുന്നു. പക്ഷെ എന്നാലും അത് കുറച്ച് പേടിയുള്ള, നമുക്ക് ഒരു സ്റ്റേജ് ഫിയറും കാര്യമൊക്കെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു സംഭവമാണ്. പക്ഷെ എന്നാലും നമ്മൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ഹാൻഡിൽ ചെയ്ത് ഞാൻ വിചാരിക്കണം. അപ്പം ആ, ഈ ഒരു പ്രോഗ്രാമിന് നമ്മളെ ഇങ്ങോട്ട് ക്ഷണിച്ച മേയ്ത്രയിലെ എല്ലാവരോടും നമ്മുടെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ വ്ളോഗ് കണ്ട എല്ലാവർക്കും അതിലേറെ നന്ദി. Thank you so much for watching guys. Bye bye.